ടിപ്സ്.
ആ ഹലോ,
പെണ്ണില്ല.
ആ പറയൂ.
ഈ നീ ബുക്കും ബാഗും ഒക്കെ ഇട്ട് എങ്ങോട്ടാ?
പെമ്പിള്ളേരെ വാർക്കാനുള്ള ഹൺഡ്രഡ് ടിപ്സ് നിങ്ങൾക്ക്.
ഏയ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ചിലപ്പോൾ പഠിപ്പിച്ചു എന്നിരിക്കും കേട്ടോ.
എന്ത്?
അല്ലേ നിങ്ങൾ അത് പഠിപ്പിച്ചതിനെ കൂടെ നമുക്കറിയാം.
താ പഠിപ്പിക്കണ എന്തിനാ? തനിക്ക് പെണ്ണില്ലല്ലോ എന്നിട്ട്.
അതല്ല, ഞാൻ ഈ ബുക്കും ബാഗും ഇട്ട് ഞാൻ excuse me, I am a professor, so എനിക്ക് ക്ലാസ് എടുക്കാൻ തോന്നും, അതാണ്. മനസ്സിലായോ?
ഓക്കെ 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 ക്ലാസ് എടുക്കാം. എടാ എല്ലാവരും നേരെ ഇരിക്കുക, ക്ലാസ് എടുക്കട്ടെ.
അല്ലല്ല, എലി വിദ്യാലയത്തിൽ പോയി ക്ലാസ് എടുത്തല്ലോ, എന്താ പറയുന്നത്, എനിക്ക് ഓപ്പൺ ആക്കി തരുമോ? ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, പിള്ളേരില്ലാതെ മേശനെ കസേരയും പഠിപ്പിക്കോ താൻ?
ആ നിങ്ങൾ കയറിയ മേശം കസേര ഇരിക്കണം, കാണാതിരിക്കണം.
ബാബാ ഇവിടെ വന്നിരിക്കേ. എനിക്ക് ഇരിക്കാൻ പറ്റാത്ത.
ഞാൻ ഫേക്ക് ഒന്നുമല്ല, ഓജിയാണെന്ന്. അശ്ശേ,
ഇരിക്ക്. ബ്രേക്ക് അവിടെ ഇരിക്ക്, ഇരിക്ക്. വർക്കിച്ചന്റെ ക്ലാസ് ആണ് ഇപ്പൊ നടക്കാൻ പോണേ.
വർക്കിച്ചനെ കുറച്ച് മാറ്റി നിർത്തിക്കോ.
എന്തിനാ? എന്താ
ഗ്രന്ഥം വെച്ച് വേണം പഠിപ്പിക്കാൻ.
പാട്ട് പാടാൻ പോണ?
അല്ലല്ല, ഹലോ ഹലോ, ബുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, പഠിപ്പിക്കാൻ പോവാണ് നിങ്ങള്.
അത് കൈയൊക്കെ വെച്ചേക്കണല്ലേ, താഴേക്ക് ഇരുന്നാണോ പഠിപ്പിക്കണേ?
ഞാൻ കുറച്ച് പണ്ടത്തെ ഗുരുകുല വിദ്യാലയത്തിന്റെ ആൾക്കാർ ആളാണ്, മനസ്സിലായോ?
എണീറ്റിരുന്നല്ലേ പഠിപ്പിക്കണേ?
എന്നാ എണീറ്റിരുന്ന് പഠിപ്പിക്കാം, വെയിറ്റ് ചെയ്യ്.
അന്നാണ് നമുക്ക് നമുക്ക് വേണ്ടി ചെയ്യാന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ വാസ്കോ, എങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ?
ഇയാളെക്കാരെ സാറാക്കുന്നതാണോ?
നിങ്ങൾ പറയുന്നില്ലേ?
ഓ ഞാൻ okay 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 okay. ഓ
ആ നിങ്ങൾക്ക് എന്താണ് പഠി പഠിക്കേണ്ടതെന്ന് പറ.
അത് ആ എന്താണ് പഠിക്കണ്ടേന്ന് പറഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നേ.
ആണല്ലേ, ഞാൻ പഠിപ്പിക്കും, ഞാൻ പഠിപ്പിക്കും, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഇല്ലെങ്കിൽ ഞാൻ തല്ലി കൊല്ലും.
ചോദിച്ചോ ആ ചോദിച്ചോ.
നോട്ട് എടുത്തില്ല, വെയിറ്റ്.
ആ അവിടെ എടുത്തോ. ആ module one set functions and relations ആണ് പഠിക്കാൻ പോണത്. ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സിലെ ഫസ്റ്റ് ടോപ്പിക് ആണ്
എന്താണ്?
Set functions and relations.
Okay okay okay
okay, അതിൽ സെറ്റിന്റെ നമുക്ക് ആദ്യം സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. So what you by set? ആ എന്താ ടോയ്ലറ്റിൽ പോയത് തല്ലിക്കൊല്ലും.
ടോയ്ലറ്റ് പോട്ടെ.
അവിടെ ഇടാ, അവിടെ താഴെ ഇരിക്കവിടെ. ആ ഓക്കെ, ആദ്യമേ സെറ്റിൽ നിന്ന് തുടങ്ങാം. സെറ്റ് എന്ന് പറഞ്ഞാൽ it's a well defined collection of distinct distinct objects. Okay, അതിൽ ഈ objects inside the set is called an elements. Elements എന്ന് പറയുന്നത് അതിപ്പോൾ സെറ്റ് നമ്മൾ ഡിഫൈൻ ചെയ്യുവാണെങ്കിൽ, do you know curly brackets? Curly brackets അറിയാമോ?
ബ്രാക്കറ്റ് ബ്രാക്കറ്റ്
ആ ബ്രാക്കറ്റ്, അതായത് ആ ബ്രാക്കറ്റിനകത്ത് നമ്മൾ രണ്ട് ഒരു വേരിയബിൾ കൊടുക്കുവാണ്. If if you are giving a variable A, okay, ആ ഈ വേരിയബിളിനകത്ത് വേരിയബിൾ ഈക്വൽ ടു നമ്മളൊരു കേർലി ബ്രാക്കറ്റ്സിനകത്ത് മൂന്ന് എലമെന്റ്സ്, ഇപ്പോൾ വൺ ടു ത്രീ എന്ന് കൊടുക്കുക, it's A set. Okay, അത് നമ്മൾ സെറ്റായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യും. ഓക്കെ, അത് നമ്മൾ ലിസ്റ്റായിട്ടും പറയാറുണ്ട്. സോ ഈ മിസ്റ്റർ ഡ്രേക്ക് ഉണ്ടോന്ന് എനിക്ക് ഇപ്പൊ ഞാൻ ആ സെറ്റ്, നീ ഒരു സെറ്റിന്റെ എക്സാമ്പിൾ പറഞ്ഞു കേക്കട്ടെ.
കേളി ബ്രാക്കറ്റ്.
കേർലി ബ്രാക്കറ്റിന്റെ മര്യാദക്ക് എക്സാമ്പിൾ പറ. നിനക്ക് ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞു തന്നു, അതിന് ഈക്വൽ ആയിട്ട് വേറൊരു എക്സാമ്പിൾ പറഞ്ഞോ.
എടാ ക്ലാസ്സിൽ ഫോൺ ഇടറോ?
ഫോൺ എടുത്ത് കഴിഞ്ഞാൽ തലയടിച്ച് ഞാൻ കീറും, മനസ്സിലായോ?
ഇരിക്കാൻ പറ്റാതെ ഒരു കിളവനൊക്കെ എണീറ്റ് എണീറ്റിരിക്കണം, ഇരിക്കാൻ പറ.
എക്സ്ക്യൂസ് മീ ട്രൈക്ക, പറഞ്ഞിട്ട് പോ, ആൻസർ പറഞ്ഞിട്ട് പോ. ഞാനിപ്പോ ഒരു സെറ്റിന്റെ ഇത് പറഞ്ഞു, ഇനി ആ സെറ്റിനുള്ള ഗിവൺ എക്സ് എന്തുകൊണ്ട് അറിഞ്ഞൂടാ?
സാർ ഞാൻ പറയട്ടെ സാർ?
ആ പറയണ്ട, അവിടെ തന്നെ കയറിയിരുന്നു. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ആ, ഈ സെറ്റിനകത്ത് different ways of representing the set ഉണ്ട്. ഓക്കെ, നമുക്ക് പല രീതിയിൽ നമുക്ക് സെറ്റിനെ റെപ്രസെന്റ് ചെയ്യാം. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ റോസ്റ്റർ ഫോം ഉണ്ട്. എവിടെ പോടാ ക്ലാസ്സിന്റെ ഇടയിൽ? ആ ക്ലാസ്സിന്റെ ഇടയിൽ എങ്ങോട്ട് പോണ? തിരിച്ചു വന്നേ, തിരിച്ചു വരാൻ. ഇൻട്രോയോ?
ഇന്റർവെല്ല് ഞങ്ങളൊന്ന് ഇന്റർവെല്ലിൽ പോയിട്ട് വരട്ടെ.
ഇന്റർവെല്ലൊന്നും പോകാൻ പറ്റത്തില്ല, അവിടെ കയറി. എന്റെ ക്ലാസ് തീരാതെ ഒരുത്തനും ഈ ക്ലാസ് വിട്ട് പോകത്തില്ല, മനസ്സിലായോ?
ഓക്കെ.
വേണമെങ്കിൽ പഠിച്ചാ മതി, ഇല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തും.
ഞങ്ങൾക്ക് വേണ്ട വേണ്ട, നിർത്തിക്കോ.
നിനക്ക് നിനക്ക് വേണ്ട, നീ പരീക്ഷയ്ക്ക് തോറ്റുകൂടി.
ഓക്കെ, ഞാൻ കയറി ഇരിക്കാം. എടോ എടോ, ഇത്തിരി സ്ഥലമെങ്കിലും തരുമോ?
അഗു തോന്നിയ ദിവസം പറയരുത്. റീപ്രൊഡക്ഷന്റെ ക്ലാസ് എടുത്ത് കൊടുക്ക. ഞാൻ- ഞാൻ മാത്സിന്റെ ക്ലാസ്സാണ് എടുക്കുന്നത്.
സാർ ഉറങ്ങിയോ?
മാർക്ക് കട്ടാവുന്നത്. ഏ ഇല്ല ഇല്ല, സാർ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഓക്കെ, ഇതിൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു തന്നെയാണ് ഒരു റോസ്റ്റർ ഫോം എന്ന് പറയുന്നത്. Okay, it's a roster form. ഇനി അതല്ലാതെ നമുക്ക് സെറ്റ് ബിൽഡർ ഫോം ഉണ്ട്, when diagram ഉണ്ട്. ഓക്കെ, when diagram എന്ന് പറയുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു വഴിയാണ്. ലൈക്ക് എന്താ പറയുക, പടം വരച്ച് നമുക്ക് വിഷ്വലി റെപ്രസെന്റ് ചെയ്യാം സെറ്റിനെ. That's called Venn diagram.
Venn diagram.
Venn diagram it's an important ഒരു ഏരിയ ആണ് of the syllabus. So Venn diagram നമുക്കിവിടെ വരച്ച് കാണിക്കാൻ കുറച്ച് ആ, ഡാ പന്നെ കടയാടി മോനെ, കൊല്ലൂടാ നിന്നെ ഞാൻ. സാറിനെ അടിച്ചിട്ട് പോടാ.
അടിച്ച് പ്രൊഫസർ പ്രൊഫസറിന്റെ പല്ല് താഴെ കിടക്കുന്നു.
ആ ഇത് ഇത് മിക്കവാറും ഞാൻ റിയൽ ലൈഫിലും വേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ, ആ നമുക്കപ്പോ അടുത്ത
ഇങ്ങനെയാണ് മിക്കവാറും അടിച്ചത് കറക്ക് ഉറപ്പാ പിള്ളേര്.
ആ
ഏ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കോഡെക്സ് പട്ടിക്സ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് എന്ത് വെണ്ടയാ പറയണെന്ന് പറഞ്ഞിട്ടാ. എഡ്യൂക്കേഷൻ വേണം നിനക്ക്, എഡ്യൂക്കേഷൻ മനസ്സിലായോ?
സാർ നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് തെന്നി മാറി. When diagram പറ.
വെൻ ഡയഗ്രാം, വെണ്ട ഡയഗ്രാം ഒന്നല്ല പറഞ്ഞേ, നമ്മൾ കാര്യം പറഞ്ഞതേ. ഏ സെറ്റ് ഓപ്പറേഷൻസ് അറിയോ നിനക്ക്?
ആരോ ഓപ്പറേഷൻ?
സെറ്റ് ഓപ്പറേഷൻസ് അറിയോ? എന്നാ പറഞ്ഞു സെറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കേക്കട്ടെ.
അറിഞ്ഞൂടാ, മറന്നുപോയി.
അറിയോ? പിന്നെ എന്ത് വേണ്ടൊക്കെയാ നീയൊക്കെ ഇവിടെ കേറിയിരിക്കുന്നത്? ഇറങ്ങി പൊക്കൂടെ ക്ലാസ്സിൽ നിന്ന്.
സാറ് പഠിപ്പിക്കണ്ട സാറേ,
ഏ പൊക്കൂടെ ക്ലാസ്സിൽ നിന്ന് പൊക്കൂടെ. പറ്റൂല പഠിപ്പിക്കാൻ, നിന്നെ ഒന്നും പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ താല്പര്യമില്ല.
സാറേന്ന് വിളിച്ച വായ കൊണ്ട് വേറെ ഒന്നും പഠിപ്പിക്കരുത്. സാറേ പൈസ ഒന്നും പഠിക്കുന്നവിടെ മര്യാദ കൊണ്ട് ഞാൻ കേട്ടാ, അല്ലേ കുത്തിയടിച്ച് ചുമര് ചേർക്കും ഞാൻ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വേറൊരാൾ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, വെക്ടർ ക്ലാസ് ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
പിന്നെ സാറിന് ഇവിടെ പണി?
ആ ഇല്ല ഇല്ല, ആളിപ്പോ വരും, ആളിപ്പോ വരും. Sorry sorry, it's okay it's okay, കുഴപ്പമില്ല. പിള്ളേരെ
ആർക്ക് ഞങ്ങൾക്ക് ഇച്ചോക്കെ ഇല്ലെങ്കിലോ?
ആ നോ ഇന്റർവെൽ, സോറി.
സാറാണ് രണ്ടിന് പോകട്ടെ.
പക്ഷെ എന്തെങ്കിലും ആകെ ഒരു സെറ്റ്സും പറഞ്ഞു ഒരു എക്സാമ്പിളും പറഞ്ഞിട്ട് ഓടി.
ആ പിന്നെ നിനക്ക് ഞാൻ ഇവിടെ ക്ലാസ് എടുത്ത് തരാം.
താൻ എന്തൊരു സാറാടോ?
എന്റെ ഒരു ഒരു മിനിറ്റ്, ആ നിന്റെ ഡൗട്ട് കേക്കട്ടെ കേക്കട്ടെ.
താനൊരു സാറാണോ സാറേ?
സാറേ ബയോളജി എടുക്കണ്ട.
തനിക്ക് ത- ഓ, ആ
ഇങ്ങേർക്ക് സാറേ സൂക്ഷിക്കണം, ഇങ്ങേർക്ക് പ്രാക്ടിക്കൽ ഒക്കെ വേണ്ടി വരും കേട്ടോ ബയോളജിക്ക്.
അത് കുഴപ്പമില്ല, തൽക്കാലം ബ്രേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ആം, ആ നീ ചെന്ന് ചെല്ലടാ നീ അവിടെ.
ആരെ?
ആ നീ റാംസ്റോഡ് കൂടെ.
റാംസ്റോക്ക് പ്രാക്ടിക്കൽ വേണമെന്ന് ബയോളജി ചെല്ല്.
ആ വർക്കിച്ച് വർക്കിച്ച് വർക്കിച്ച്
And then what goes plus?
കണ്ടില്ലേ പ്രാക്ടിക്കൽ.
വിളിക്കണ സാർ.
സാർ അക്കുവിന്റെ ഡൗട്ട് ക്ലിയർ ആക്കി കൊടുക്കുക. ഏ എന്താ അവൻ- അവൻ എന്ത് ഡൗട്ടാ പറഞ്ഞേ?
വണ്ടി ഏതെങ്കിലും സർവീസ് ചെയ്യാണ്ടോ?
ഇച്ചൊക്കെ ഇച്ചൊക്കെ ഒന്നും ഇല്ല.
ഉണ്ട് ഉണ്ട്, ഇവിടുന്ന് ചെയ്തരോ?
വെച്ചാ പിള്ളേരുണ്ടാവും.
ഇവിടുന്ന് ചെയ്തു തരും.
ആം, നീ ചെയ്തു നോക്ക്, ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോ വല്ല സബ്സ്റ്റിറ്റ്യൂട്ടും ഇറങ്ങിയതായിരിക്കും. ഓക്കെ, സ്വന്തമായിട്ട് ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ നിൽക്കരുത്.
വണ്ടി സർവീസ് ചെയ്യാൻ പറ്റുമോ?
അത് പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ വണ്ടി മിക്കവാറും.
ആ, ആ, വാസ്കോ ചെറിയ ഡൗട്ട് അക്കൂനാണ്.
പറ.
ആ, മുത്തം വെച്ച പിള്ളേരുണ്ടാവുന്നു. ഇത് ഞാൻ എന്ത് മറുപടി കൊടുക്കണം?
എന്നാന്ന് പറഞ്ഞ അവന്റെ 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 വിശ്വാസം വിശ്വാസം തകർക്കണ്ട.
അതെ അതെ.
പറഞ്ഞേക്ക്.
എല്ലാം എല്ലാം ഓക്കേടാ, നീ ചെയ്തോ, ചിലപ്പോ ഉണ്ടായെന്ന് വരാം.
ഉണ്ടാവും, ഉണ്ടാവും. ഉണ്ടാവും പറഞ്ഞേക്ക് പറഞ്ഞേക്ക് വർക്കിച്ചാ ഉണ്ടാവും.
പറഞ്ഞു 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 ഞാൻ പറഞ്ഞു ചിലപ്പോ എല്ലാം ഒരു ദൈവാനുഗ്രഹമാണല്ലോ.
അതെ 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 അതെ, ദൈവത്തിന്റെ കളികൾ.
ഇതേത് ഈ മണ്ണ
ചിലപ്പോ മുത്തം വെച്ചവന്റെ ആവണമെന്നില്ല എന്ന് പറഞ്ഞേക്കെ, അതും പറഞ്ഞു. ഉണ്ടായ കൊച്ചു മുത്തം വെച്ചവന്റെ ആവണമെന്നില്ല എന്ന് പറഞ്ഞേക്കെ.
അതേ ഉള്ളു ചെറിയ പ്രശ്നം. ചിലപ്പോ ഈ മുത്തം വെച്ചത് അതിന്റെ വേണമെന്ന് ഒരു നിർബന്ധമില്ല.
അയ്യേ, ഞാൻ സെവന്റീനുള്ളാന്ന്.
ആ ചേട്ടാ വണ്ടിയുടെ ലി- ഇതൊന്ന് മാറ്റാം, ഓയിൽ മാറ്റാം.
വണ്ടി ഒന്നും വേണ്ട, ആ വണ്ടി മാറ്റാം, ഗ്യാങ് വണ്ടിയുടെ.
എന്ത് കഴിവുണ്ട് നിനക്ക്? അതിനും കഴിവില്ല, മനസ്സിലായോ?
ഒരു കഴിവില്ല.
ഏ
സാറ് സാറിന് ഒരു വലിയ കഴിവാണല്ലോ അവിടെ പഠിപ്പിച്ചപ്പോ.
എടാ മൊണ്ണേ, നീ എന്നെ വന്ന് അടിച്ചിട്ട് പോയാ അടിച്ച് കറക്കും നിന്നെ ഞാൻ.
അൾട്രോൺ എന്റെ പോക്കറ്റിൽ എന്തൊക്കെ ഒന്ന് മാറിക്കണം മാറിക്കണം പോക്കറ്റിൽ എന്തൊക്കെ കേട്ടോ എന്റെ.
ഇത് ഇലക്ട്രോണാ?
ഇത് അൾട്രോൺ അൾട്രോൺ.
ഇത് എന്താടാ ഇത്?
മാറ്. മാറ് മാറ് എഡിറ്റേഴ്സ് മാറ്. ഞാൻ പോക്കറ്റിൽ എന്തൊക്കെ ഉണ്ടോ കേട്ടോ എന്റെ. ഒരു താ രണ്ട് താക്കോല്, ടേസർ. എന്താ ടേസറാണ്?
ടേസറൊന്നുമല്ല, അത് ബെൽറ്റ് ആണ് എന്റെ ബെൽറ്റ്.
ഏത് ആ പോക്കറ്റ് കിടക്കുന്ന
ഗണ്ണാ? ആ gun gun. Sir please continue the class. Dye class കേൾക്കാനായിട്ട് കുറെ എണ്ണം വന്നു കേട്ടാ. ഇത് നിന്റെയൊക്കെ പോസ്റ്ററാണ്, ഇത് കംപ്ലീറ്റ് ചെയ്യണം ഞാൻ ഇനി.
ഏതാണോ?
പോടാ.
ഇല്ല ഇല്ല ഇല്ല.
എന്റെ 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 സ്റ്റുഡന്റ് എവിടെ? ഹരി അബി എവിടെ? അബി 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 കൃഷ്ണ എവിടെ? ആള് വന്നിട്ടില്ല കേട്ടോ ചാറ്റില്. നിനക്ക് സെ- അവന്റെ സെമ്മ് തീർന്നിരിക്കുക, അത് വേറെ പരിപാടിയൊന്നുമില്ല. വിളിച്ചു വരുത്ത്, അബീനെ വിളിച്ചു വരുത്ത്.
ഏ, ഡേയ്.
സാർ.
ആ.
സാർ, അനുഗ്രഹിക്കണം സാർ.
ഉം, കുനി. ആ, ഓക്കെ. ഇത് വേറെ കുനിയലാണ്. അത് ഇനി ഇവിടെ മേലാൽ കുനിയരുത്.
ആ, ഓക്കെ.
ഇതന്നെ മുത്തം വെച്ച ബാക്കി അവൻ നോക്കോളാം. അത് എന്തൊക്കെയാടാ പറയണേ?
ഹലോ.
ആ, മൊത്തം
ഗേൾസിനെ ഇംപ്രസ് ചെയ്യാനുള്ള ക്ലാസ് ഉണ്ടോ?
ഗേൾസ് ഗേൾസ് അങ്ങനെയാണെങ്കിൽ ഞാൻ പെണ്ണെ കൊണ്ട് നടക്കൂലേ? അത് വേറെ എവിടെയെങ്കിലും പോയി ചോദിക്കും. മാരേജ് ഒക്കെ വഴിക്ക് കാണുന്നവർക്ക് ഞാൻ കാണും.
കുളിമുറിയിൽ വന്ന് പാത്തി.
നമ്മളാ നമ്മക്കാണോ പ്രശ്നം? നമ്മളെ
വിൽക്കാമൽ. ആ, വിൽക്കാമൽ. ആ, വായിച്ചേ.
അവിൽക്കാമനാ?
അവിൽക്കാമൻ, അവിൽ മിൽക്ക്.
വി വി വിൽക്കാമൽ will വില ആ, എന്തോ.
എന്തൊരു തമിഴാ?
ആ, അതല്ലേ വായിക്കണേ. പാൽ
വർഗിജ, തമിഴിലോട്ട് തരു പറഞ്ഞു വർഗിജ.
തൈ
വർഗിജ.
ആ, തമിഴിൽ തെറിയാ. സെത്ത് പുണ്ട ഏ, വേണ്ട.
ക്വാർട്ടർ വിളിക്കേണ്ടി വരും.
പണം പാഴാക്കാതെ ശക്തി നേടൂ. പുതിയ കാർ ഉപയോഗിച്ച കാറിന്റെ രൂപയും വിലയും ഉയർന്ന നിലവാരമുള്ള ഉപയോഗിച്ച ലഭിക്കുന്ന മാറ്റെവിടെയും നോക്കി സമയം കളയരുത്.
ട്രാൻസ്ലേഷനിലോട്ട് ഉണ്ടാക്കിയാ മതി. പോടാ. അതേ ഉള്ളൂ.
പുതിയ കാറിൻ
എടാ,
വർഗിജ, പാ-
ഈ സ്കൂളിലൊക്കെ സ്കൂളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചു ഉറപ്പറയാം. ആ, അതവിടെ ഒരുത്തി അവിടെ അക്ഷരം എഴുതി വായിക്കണേ.
ആ, പഠിപ്പിക്ക വർഗിജ.
ആ, പഠിച്ച് ഇതാ കിടക്കണം. ഡൗൺ ടു എർത്താണ് ഞാൻ കുറച്ച് സാറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ കണ്ടില്ല, ഞാൻ ഇവനെ മാത്രമേ കണ്ടുള്ളൂ.
ഏ, എന്താ അവൻ കാണിച്ചേ?
ഞാൻ പെണ്ണിന് അടിച്ചാടാ, മറ്റേ മാർക്കർ എന്തെങ്കിലും ഉണ്ടാ നോക്കാൻ.
നമ്മള് last
അതില് പെങ്കി വന്ന് ഞാൻ എന്ത് ചെയ്യാനാ?
പെൻഗിനാ? ഉം.
ഇങ്ങനെ അവിടെ നിന്നിട്ട് ഛെ, അവനവിടെ നിന്നിട്ട് നിങ്ങളെ
ഞാൻ പിയൂൺ.
പ്യൂണാ?
പ്യൂണാ?
ആ, അവിടെ ഇപ്പൊ ബെഞ്ചിൽ പോയിട്ടാ.
ക്ലാസ് കയറി
ബെല്ലടിച്ചട്ടെ, ബെല്ലടിച്ചട്ടെ.
ബെല്ലടിച്ചാ? എവിടെ ബെല്ലടിച്ച്?
ബെല്ലടിച്ചോളാം.
ഡേയ്, ഇറങ്ങി ഓടിയേട്ടാ ക്ലാസ്സിൽ നിന്ന് ബെല്ലടിക്കാൻ പോണെന്ന്. വായിക്കാൻ അറിഞ്ഞൂടാ, കഷ്ട കഷ്ടം. എടാ, തമിഴിൽ എന്തോ ഇട്ടേ, മലയാളം അല്ല, അവൻ തമിഴിൽ എന്തോ ഇട്ടത്. അതാണ് കിടന്ന് വായിക്കാൻ ശ്രമിച്ചോണ്ടിരുന്നത്. ആ, സോ സ്റ്റുഡൻസ്, ഇന്ന് ഞാൻ
ഡോയ് ഡേ, അച്ഛനച്ഛൻ അച്ഛനച്ഛൻ ഡേ.
അച്ഛനെ എന്തിനെ?
ഡേ ഡേ, ഇത് അച്ഛനെ
കാമ ഇങ്ങേർക്ക്.
അച്ഛനെ
നിങ്ങൾ ക്ലാസ് എടുക്ക്.
എന്ത് ഡേ?
ക്ലാസ് എടുക്ക്.
അച്ഛനെ
ആരെ ഡൈന്ന് വിളിച്ചത് നീ?
ഏ
ആരെ ഡൈന്ന് വിളിച്ചത് നീ?
സാർ സാർ സോറി സാർ. അച്ഛനെ
ഒന്നുമില്ല.
സാറ എവിടെ കയറി ഇരിക്കണേ? സാണ പറയണ അവനോ ഇരിക്കണ സീറ്റിൽ കയറി ഇരുന്നിട്ട് പട്ടി കയറി ഇരിക്കണേ. ഇറങ്ങി പോടാ പട്ടി.
പോയടാ.
അഞ്ചെണ്ണം അഞ്ചെണ്ണതേ. പോയി പോയി പോയി.
ഓക്കെ, ആളവിടെ പോയി, ആള് മാഞ്ഞു പോയി, ആളെ ഭൂമി.
അലർച്ച എടുത്ത അലർച്ച.
ആ.
സിക്സ്റ്റി സെവനിൽ കേറോ?
എടാ അറുപത്തേഴ് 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 റേഡിയോ.
എടാ വൺ ടു ത്രീ ഫോർ എത്ര?
Sixty seven.
Two three four connect password incorrect.
One two three four five.
Five രണ്ട് ഫൈവ്
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
Four five.
ആ എന്ത് ചെയ്യുന്നത്? എന്ത് എല്ലാം ഇവിടെ വന്ന് കയറിയിരിക്കണേ? എന്ത് ഉദ്ദേശം? എന്ത് പറഞ്ഞു?
പഠിപ്പിച്ച
എന്ത് പിടിപ്പിക്കാൻ?
എന്തെങ്കിലുമൊക്കെ.
ചാടി കയറി കിടക്കുന്നൊരു കയറി സീറ്റ് ഇടാ.
എന്നോട് ക്ഷമിക്കണം.
ആ സാർ.
ഫോണൊക്കെ എവിടെ സാർ? ആബ്സെന്റ് ആണ്.
അല്ല.
ആര് ആര് ആരാ ആബ്സെന്റ്?
അൾട്രോൺ.
ആ അൾട്രോൺ അൾട്രോൺ ഏ അൾട്രോൺ, ആ ഡിക്കിന്ന് ഇറങ്ങിയോ?
സാർ.
യെസ് പറ.
ഇത് മാത്രം നീ അവിടെ ഇരുന്ന് പായ തലോണിയും കൂടി കിടക്കാം.
അവന്റെ റബ്ബർ ബാൻഡ് ഇട്ടേക്കടാ.
അവിടെ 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 ഇരി. ഇനി നീ അത് ചോദിച്ചാ ഞാൻ അടിച്ചു പൊട്ടിക്കത്.
അവർക്ക് ചില റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും അവർക്ക് ഞാൻ.
റബ്ബർ ബാൻഡ് വെച്ച് അടിച്ചു ഞാൻ പൊട്ടിക്കും. പിന്നെ ഒഴിക്കേണ്ടി വരൂല നീ ലാസ്റ്റ് സപ്പർ.
ആ ക്ലാസ് ക്ലാസ്.
എടാ ബെഞ്ചിലിരിക്കടാ.
ബെഞ്ച് കയറിടാ.
ഇരിക്കട്ടെ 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 ഇരിക്കാൻ പറ്റുള്ളൂ.
ട്രൈക്കന്റെ പൊങ്ങുന്നില്ല.
ആ, രണ്ടുപേരും പൊക്കിക്കൊണ്ടിരിക്കും അവിടെ. എന്താണ് എന്താണ് നിങ്ങൾക്ക് എന്താണ് എന്താണ് പഠിക്കേണ്ടത്? Yes tell me.
Sir പഠിപ്പിക്ക് സാർ.
എനിക്ക് ജാവ പഠിപ്പിച്ചു തരുമോ?
ജാവ ഒന്നും വേണ്ട. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ജാവ വേണ്ട.
ബയോളജി.
ബയോളജിയാ? ഓ ഞാൻ എന്റെ സബ്ജക്ട് പഠിപ്പിക്കും, മനസ്സിലായോ?
എംടെക് പഠിച്ച ആളോട് ബയോളജി.
മാത്സ് പഠിപ്പിച്ചു തരുമോ? മാത്സ്.
ബാക്ക് ബെഞ്ചിൽ വന്നിരിക്ക്.
ഞാൻ ഫ്രണ്ട് ബെഞ്ചാണ്, സി ബി എസ് സി ആണേ.
സി ബി എസ് സി ആണെന്നൊക്കെ.
അവിടെ എന്ത് എഫ് പി എസ്
മാത്സ് എടുക്കുക, മാത്സ് മാത്സ്.
എനിക്കൂടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എഫ് പി എസ് ഒക്കെ.
ഇരുന്നൂറ്റി ചില്ലാനൊക്കെ ഇവിടെ.
എനിക്ക് എഫ് പി എസ് കാണാൻ
ഇരുന്നൂറാ?
ആ എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
എനിക്ക് നൂറ്റി പത്ത്.
എനിക്ക് നൂറ്റമ്പത്. എനിക്കറിഞ്ഞൂടാ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. എടാ ഇവിടെ ഇവിടെ മാറടിച്ചാലോ?
എനിക്ക് എഫ് പി എസ് കാണിക്കാത്ത
ഇവിടെ മാറടിക്കാനാ? ആ ശരി, ഇവിടെ റൈറ്റ് ആംഗിൾ ഓടാം. എന്താ പറയണേ?
ഓവർലേസ് അല്ലേ?
ആ എഫ് എയ്റ്റിനകത്ത് ഓവർലേ.
സ്കൂളിലെത്തി ഓടുക.
പെർഫോമൻസ് എല്ലാം ഓൺ ആണല്ലോ.
ഇവിടെയും കൂടി കൊണ്ടുവന്ന് റൈറ്റ് ഓടിക്കടാ.
സാർ.
സാർ ക്ലാസ്
എനിക്ക് വയ്യേ ക്ലാസ്സാ.
ടോപ്പിക് ഞാൻ പറഞ്ഞുതരാം. Function of human brain.
Function of human brain. എടാ ഞാൻ പഠി
കടുവായ കിടപിടിക്കുന്നേ.
ആ നമുക്ക് നമുക്ക് ഞാൻ ഞാൻ പറയാം, നമുക്ക് നമ്മുടെ സ്റ്റുഡൻസിന്റെ കലാപരമായുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരണം. ഓക്കെ, അതുകൊണ്ട് ആദ്യമായി ട്രീസ ഒരു പാട്ട് പാടേണ്ടതാണ്. ട്രീസ കയറി ഒരു പാട്ട് പാടും.
ഉച്ചവരെയുള്ള ക്ലാസ്.
ആ ഉച്ചവരെയുള്ളൂ. നീ അവിടെ ഇരി.
കഞ്ഞിപ്പുര തീ കത്തുന്നില്ല.
കഞ്ഞിപ്പുര ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് കത്തിക്കും. ട്രീസ ട്രീസ പാട്ട് പാട്ട്. ഹലോ,
നിങ്ങളുടെ ബാച്ച് മാറിപ്പോയി, നിങ്ങളുടെ ബാച്ച് മാറിപ്പോയി.
നാച്ചുറൽ
നാച്ചുറൽ.
എന്താ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പോണ?
പാട്ട് പാടും പാട്ട് പാടും പാട്ട് പാടും.
ക്ലാസ്സിലാണ് അടി ഉണ്ടാക്കണേ.
അവള് പാടാൻ പോവാ, പാടാൻ പോവാ.
ആ ഓക്കെ ഓക്കെ.
നമ്മള് കുറച്ച് സഹായിച്ചു കൊടുക്കണേ.
ആ
ചില സൗണ്ടുകളൊക്കെ മിറ്റ് ചെയ്ത് കൊടുക്കണം, മനസ്സിലായോ? നമ്മള്
okay it's okay it's okay ചെയ്യാം.
അവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത പാട്ടാ, പഠിക്കോ. പാട്
പാടേ കേക്കട്ടെ.
കൊമ്പനാന കുട്ടപ്പ
പാട്.
കുട്ടപ്പ.
എന്ത് പാടണേ?
എന്താണ്?
പാട് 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 ബാക്കി പാട്.
ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുഞ്ഞപ്പ.
ആ
ഡുണ്ടുണ്ടു ഡുണ്ടുണ്ടു ഡുണ്ടുണ്ടുണ്ടുണ്ടും
ഡുണ്ടുണ്ടും ഡുണ്ടുണ്ടും ഡുണ്ടുണ്ടുണ്ടും.
അത്രേ ഉള്ളൂ.
ട്രീസ ഇത് മിക്കവാറും കൊണ്ടുപോകും.
കൊണ്ടുപോയേ,
എവിടുന്നാണ് കൊണ്ടുപോകുന്നത് പറയാൻ പറ്റൂല.
പറയാൻ പറ്റത്തില്ല.
ഒരു കുഴപ്പമില്ല. കൺഗ്രാറ്റ്സ്. അടുത്തത് ഡ്രേക്കണ്ട വക പൊങ്ങാത്ത മിമിക്രി.
അത് അത് വർക്കിച്ച ചെയ്തല്ലേ?
ഏയ് പോയി ചെയ്.
സാർ ഞാൻ ചെയ്യട്ടെ?
ആ അത് നിനക്കാ പൊങ്ങാത്ത, പോയിട്ട് വാ.
അങ്ങനെ
ആ പോയിട്ടാ പോയിട്ട് വാ, കാണട്ടെ കാണട്ടെ.
ആ അപ്പൊ ആദ്യമായി നമ്മൾ
ആ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിരുന്ന സത്യം.
ബൈക്കിന്റെ സൗണ്ടോ?
ബൈക്ക്. ആ ഇത് ഏത് ബൈക്കാ സൗണ്ടാ?
അത് റിലീസ് ആയിട്ടില്ല, പോരും.
റിലീസ് ആയിട്ടില്ല. റിലീസ് ആവാത്ത എല്ലാം ഇങ്ങനെ റിലീസ് ആവാതെ ഇരിക്കുക. ആ
രണ്ടാമതായി നിശബ്ദത.
ഏ എന്തിന്റെ സൗണ്ട്?
നിശബ്ദത.
നിശബ്ദത.
നിശബ്ദതയുടെ ശബ്ദം.
ആ ആ ഇതൊരു കാണിക്കുന്നേ. ഏ ഡേയ് മിണ്ടായിരിക്കാൻ അതൊരു മിമിക്രിയാ. മര്യാദയ്ക്ക് മിമിക്രി കാണിക്കണം.
ഓ ഓക്കെ.
കളവോ.
മൂന്നതായി ഛേ മൂന്നാമതായി നമ്മൾ
നമ്മൾ
രണ്ടെണ്ണം കഴിഞ്ഞാ?
ആ
പിന്നെ മിസ് ചെയ്യരുത്.
എന്ത്?
വാതിലിൽ മുട്ടുന്ന ശബ്ദം.
ആ ഇത് ടേബിളിൽ കൊട്ടുന്ന സൗണ്ട്. അടുത്ത മാറ്റിപ്പിടി.
വേറെ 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 പോരെ പോരെ.
വണ്ടി വന്നെന്നാ തോന്നുന്ന കൊണ്ട്.
നാലാമതായി നമുക്കൊരു സോങ് ആവാം.
ഏ
പ്രൊഫസറെ തല്ലി, പ്രൊഫസറെ തല്ലി, അച്ഛനെ തല്ലി എന്നൊക്കെ പറയുന്ന, തന്ത തല്ലി എന്ന് പറയുന്ന
ഗുരുവിനെ തല്ലുന്നടാ തെണ്ടി.
ഇതിന്റെ ഗർഭമല്ല, ഇത്
നിന്റെ ഗർഭമല്ലെന്നാ.
ആ മറ്റേ
ആ ഇതാ ഇത് നേരത്തെ നീ പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി.
സൂരജിനോട് ഊർമിള പറയുന്ന പോലെ ഇത് നിന്റെ കൊച്ചല്ല, നിന്റെ മാത്രം കൊച്ചല്ല അറിയുന്ന പോലെ.
ഇത് നിന്റെ മാത്രം കുട്ടി. ഞാനൊന്നും പറയില്ല.
കലവും പോയേ കുട്ടിച്ചാത്ത സ്വാഹ ആഹ ആഹ സ്വാഹ ഹോയ് ഹോയ് ഹോയ്.
നീ എന്ത് ഇപ്പൊ ചെയ്ത്?
പാട്ട് പാടിയതാ.
പാടി.
അവന്റെ പേരെന്താ? അർജുനാണോ?
അത് ഞാൻ വിശ്വസിക്കണം.
അർജുന അർജുന.
ഞാൻ ഇന്ദ്രജിത്തിന്റെ ശബ്ദത്തിൽ പാടി.
ഇന്ദ്രജിത്തിന്റെ സൗണ്ടിൽ എന്ത് ചെയ്ത്
പാടി?
മര്യാദക്ക് ഇനി നീ ക്ലാസ്സിൽ കയറാൻ പാടില്ല, ഇറങ്ങിപ്പടാ.
ഇന്നെ പോയിട്ട് സംഫിയും തിരിച്ചു മേടിച്ചിട്ട് പറയും.
അടുത്തതായി കഥാപ്രസംഗത്തിനായിട്ട് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും തലമൂത്ത അപ്പനെ വിളിക്കുന്നു. Ramsro, welcome to stage. പോ പോ, നിങ്ങളെ കൊണ്ടതേ പറ്റുള്ളൂ. പോട്ടാ പോ.
സാറിനെ ഒരാൾ ഒരു പേര് വിളിക്കാൻ പറഞ്ഞു സാർ.
ആ പറ.
സാറിനെ ഒരാൾ ഈ പേര് വിളിക്കാൻ പറഞ്ഞു.
ഏത് പേര്? ആ അത് ആ പറഞ്ഞവന്റെ വായി വെച്ചു കൊടുക്ക്.
ഓക്കെ, കോലീഡർ ആണ്.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ അത് വായി കിട്ടിക്കാണും.
മൂന്ന് റിക്രൂട്ട്മെന്റ് ഉണ്ടാവുന്നതാണ്.
ആ ഒരു സ്ലോട്ടോട് ഫ്രീ ആയി.
അല്ല റാംസ് ബ്രോ, നീ എന്താടാ തലയുടെ മുകളിലെ സാധനമൊക്കെ വെച്ചിട്ട് കിടക്കുന്നത്? ഞാൻ പറഞ്ഞത് ഒരു ലൈറ്റ് ഇതെന്ത് പെരഞ്ഞേട്ടാ. റാംസ് ബ്രോ കഥാപ്രസംഗം ചെയ്താ? ഇല്ലല്ല, റാംസ് ബ്രോ ആണ്.
പോയിട്ടാ പോയിട്ടാ.
ചെയ്തു ഞാൻ റീസൺ.
എനിക്ക് സ്റ്റേജ് സ്റ്റേജ് ഫിയറാ, സ്റ്റേജ് ഫിയറാ.
ആ ആനയുടെ സൗണ്ട് ഉണ്ടാക്കിയില്ലേ?
സ്റ്റേജിൽ ഒന്നും ഫ്രീ ഒന്നുമില്ല, കേറിട്ടോ. ഇവനെ ആരാ കേറി?
പട്ടി. ആ ആ, പറ പറ റാസ്ലോ.
പോയിട്ടാ പോയിട്ടാ.
അല്ല അല്ല, വാസ്കോ വാസ്കോ.
ഞാൻ- ഞങ്ങൾ
ഒരു പ്രശ്നമില്ല റാംസ്ട്രോ, പോയിട്ട് വാ. റാംസ്ട്രോ ഒന്ന് ചെല്ലങ്ങോട്ടെ. കത്തി.